ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഒരു പെരുന്നാൾ വ്ളോഗാണ് ഇന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ പെരുന്നാളൊക്കെ എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം ഞാനിത് പെരുന്നാളിൻ്റെ തലേ ദിവസത്തെയും പെരുന്നാൾ ദിവസത്തെയും ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് എടുത്തേക്കുന്നത്. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമുണ്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയത്. അതായത് ചിക്കനും അതേപോലെ ബിരിയാണി റൈസൊക്കെ മേടിക്കാൻ, എല്ലാം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം ഒന്ന് പോയിട്ട് മേടിക്കാനായിട്ട് ഞങ്ങൾ ഇപ്പം കോട്ടപ്പുറത്തു നിന്നാണ് കേട്ടോ മേടിക്കുന്നത്. കൊടുങ്ങല്ലൂർ തന്നെ കോട്ടപ്പുറം ചന്തയിൽ നിന്നാണ് മേടിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ അങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാറുള്ളത്. ഇവിടെ നിന്നാണ് കേട്ടോ മേടിക്കാറുള്ളത്. അരിയാണെന്നുണ്ടെങ്കിലും അതേപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കാറുള്ളത്. ഇപ്പം ഞാനിവിടെ വന്നു, റൈസ് മേടിക്കാനുണ്ടായിരുന്നു, അതേപോലെ നെയ്യ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മേടിച്ച് കഴിഞ്ഞു കേട്ടോ. അതൊക്കെ മേടിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് പച്ചക്കറികളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെ തീർന്നിരിക്കണായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ചു. അതൊക്കെ മേടിച്ച് ലാസ്റ്റ് നമ്മൾ വീട്ടിലെത്തി. അതിനിപ്പോൾ ഇതൊക്കെയുണ്ട് നമ്മൾ മേടിച്ചത്. അരി, അതേപോലെ ഓയിൽ, വെളിച്ചെണ്ണ, നെയ്യ്, പിന്നെ പച്ചക്കറിയായിട്ട് സവാള, തക്കാളി, അതുപോലെ ക്യാരറ്റ്, അതൊക്കെയുണ്ട് മേടിച്ചത്. അപ്പം അത്രയാണ് തലേ ദിവസത്തെ കാര്യങ്ങൾ. ഇത് പിന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും എഴുന്നേറ്റ് ഞാൻ ഒരു 5:15 ആയപ്പോഴാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ചിക്കൻ മേടിച്ച് നല്ലോണം ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആദ്യം എടുത്ത് അതിൻ്റെ ഐസൊക്കെ ഒന്ന് മാറാനായിട്ട് പുറത്തെടുത്ത് വെച്ചിട്ടോ. അത് കഴിഞ്ഞ് ഫസ്റ്റ് പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. അരിയും അതേപോലെ മസാലകൾ, സവാള, തക്കാളി, അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആദ്യം ചിക്കൻ കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. രാവിലെ പുട്ടാണ് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പുട്ടിൻ്റെ ഒപ്പം ചിക്കൻ കറിയും കൂടി കൊടുക്കാമല്ലോ, ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. നേരത്തെ തന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചത്. ഞാൻ ഫസ്റ്റ് ചിക്കൻ മസാല തേക്കാനായിട്ട് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ ചിക്കൻ മസാലപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും മസാലകളാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കോൺഫ്ലവറും അതേപോലെ കുറച്ച് മൈദപ്പൊടിയാണ് കേട്ടോ ഞാനിപ്പോൾ ചേർക്കുന്നത്. കോൺഫ്ലവറും മൈദപ്പൊടിയാണ് കേട്ടോ ഈ ചേർത്തത്. അതെല്ലാം ചേർത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ മിക്സിയിലോട്ട് നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കണ ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കുറച്ച് നേരം മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കൊരു മണിക്കൂർ പോലും വെക്കാൻ പറ്റിയില്ല, എന്നുവെച്ചാൽ പെട്ടെന്ന് തന്നെ എടുത്ത് കറി വെക്കേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് സവാളയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. അപ്പോൾ ഇത്രയും സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കറിക്ക് വേണ്ടി. ഞാൻ ഇതൊക്കെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് നന്നാക്കി എടുത്തു. പിന്നെ ഞാൻ ചിക്കൻ കറി വെക്കുന്നത് ചിക്കൻ ഫസ്റ്റ് ഒന്ന് വേവിക്കും കേട്ടോ. ചിക്കൻ വേവിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷമാണ് ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ ചിക്കൻ വേവിക്കുന്ന സമയത്ത് ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങുമല്ലോ, അതേപോലെ തന്നെ കുറച്ച് തിളപ്പിച്ച വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു അത്യാവശ്യം നല്ല ഗ്രേവി ആയിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ചിക്കനിലെ വെള്ളം കൂടാണ്ട് കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ചേർക്കുക. അപ്പോഴേക്കും നമുക്ക് നേരമൊക്കെ ഒന്ന് നന്നായിട്ട് വെളുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നമ്മൾ വേവിച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതായത് വെന്ത ചിക്കനാണല്ലോ. അപ്പോൾ ഒന്ന് ആ കളറൊന്ന് എനിക്ക് മാറി കിട്ടിയാൽ മതി. ഇതിനൊരു ബ്രൗൺ കളറാകാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഫസ്റ്റ് വേവിക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി വെച്ച് ഒരു ഉരുളിയാണ് എടുത്ത് വെച്ചത്. അതിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഓയിലിട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അത് ചതച്ചതൊന്നിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം സവാളയൊക്കെ നന്നാക്കി വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഉപ്പിട്ട് കൊടുത്തു, അതേപോലെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, പിന്നെ മുളക് പൊടി ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഞാൻ തക്കാളിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് നന്നായിട്ട് തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്തുടയണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരുന്നു കേട്ടോ. അതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ചു. അത് ആ മസാല ഒന്ന് തണുത്തതിന് ശേഷം ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തു കേട്ടോ. അടിച്ചെടുത്തിട്ട് നമ്മുടെ ചട്ടിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നതാണ് നമ്മുടെ കറിവേപ്പിലയും അതേപോലെ മല്ലിയിലയാണത്. അതും ഞാൻ ചതച്ചതാണ് അതിലോട്ട് മിക്സ് ചെയ്യണത്. അപ്പം ഞാൻ ഫസ്റ്റ് നമ്മൾ സവാള തക്കാളി അതിൻ്റെ മിക്സ് ഒന്ന് മിക്സിയിലെ ജാറിലിട്ട് അടിക്കുക. അതിൽ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ചതച്ച് തന്നെ ഇടാം. അത് കഴിഞ്ഞ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചിക്കനും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് വെക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കതിൽ നമ്മൾ വേവിച്ച വെള്ളമുണ്ടല്ലോ, ചിക്കൻ വേവിച്ച വെള്ളം, അതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ചിക്കൻ കറി. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് തോന്നും, വേവിക്കണം, ഫ്രൈ ചെയ്യണം, എന്നാലും പക്ഷെ പെട്ടെന്ന് കഴിയും കേട്ടോ. വെന്ത് ചിക്കൻ വേവിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ പുട്ടാണ് കേട്ടോ രാവിലത്തേക്കുള്ള ഉണ്ടാക്കുന്നത്. പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പുട്ടും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കച്ചമ്പർ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിന് കുറച്ച് സവാള, അതേപോലെ പച്ചമുളക്, കറിവേപ്പില, അതിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ നമ്മുടെ തൈരും കൂടി മിക്സ് ചെയ്ത് കച്ചമ്പറും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് ഉണ്ടാക്കാൻ എപ്പോഴും മറന്നു പോകും കേട്ടോ ലാസ്റ്റ് ആകുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആദ്യമേ ഇത് ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ചായയൊക്കെ കുടിച്ചതിന് ശേഷമുണ്ട് പിന്നെ നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഞാനതിനെ ഈ ഒരു ഗ്ലാസ്സിൽ 5 ഗ്ലാസ് റൈസാണ് എടുത്തേക്കുന്നത്. ജീരകശാല അരിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് ഒരു അരമണിക്കൂർ വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സവാളയും അതേപോലെ മുന്തിരി, കറിവേപ്പില അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണി ചെമ്പ് മുകളിലായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്തു. എന്നിട്ട് അതിൽ ഫസ്റ്റ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതൊന്ന് വാട്ടിയെടുക്കണ്ട കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടോ, നെയ്യ് ഒഴിച്ചിട്ടാണ് ഇതൊന്ന് വാട്ടിയെടുക്കുന്നത്. അതിലോട്ട് നമ്മൾ മസാലകൾ ചേർത്ത് കൊടുക്കുക. കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ഒന്ന് ഇട്ട് നന്നായി ഒന്ന് നല്ല സ്മെല്ല് വന്ന വരെ ഒന്ന് വാട്ടാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ അരി ഉണ്ടല്ലോ, കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, ആ അരി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ അരിയിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അരിയുടെ ഒരു കുറച്ച് വെള്ളമൊക്കെ അത് മാറിക്കഴിയുമ്പോഴേക്കും 2-3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാനിതിൽ തിളപ്പിച്ച വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് 5 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അതിൽ 10 ഗ്ലാസ് തിളപ്പിച്ച വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ, ഞാൻ 5 ഗ്ലാസ്സിന് 10 ഗ്ലാസ് തന്നെ തിളപ്പിച്ച വെള്ളമാണ് എടുത്തേക്കുന്നത്. അതിനുശേഷം കുറച്ച് ഉപ്പും നാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതിയും കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റിനുള്ളിൽ തന്നെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനിതൊന്ന് ദമ്മിടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചിക്കൻ കറിയിൽ കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ദമ്മിടാനായിട്ട്. അപ്പോൾ ഇവിടെ ഗ്രേവി പോലെ വേണം എന്നുള്ളത് കൊണ്ട് കുറച്ച് ഞാൻ ഈ ചിക്കൻ കറി ഇത്രയും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതേ ദം പോലെ ഇട്ടു. ഫസ്റ്റ് ചിക്കൻ കറിയും പിന്നെ അതേപോലെ അതിൻ്റെ മേലെ നമ്മുടെ റൈസൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം കുറച്ച് നമ്മൾ സവാളയും അതേപോലെ മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ അതിൻ്റെ മേലെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് റോസ് വാട്ടറിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കലക്കി ഒഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ